IPL ടൂർണമെന്റിൽ ഓപ്പണിംഗ് റോളിൽ നിറം മങ്ങിയ ഫിൽ സാൾട്ടിന് പകരക്കാരനായാണ് ഇംഗ്ലണ്ടിന്റെ യുവ സെൻസേഷൻ ജേക്കബ് ബെഥൽ ഇത്തവണ ആർസിബിക്കായി കളിച്ചത്. താരലേലത്തിൽ തന്നെ യുവതാരത്തെ ആർസിബി ടീമിലെത്തിച്ചിരുന്നുവെങ്കിലും ആദ്യ മത്സരങ്ങളിൽ അവസരം നൽകിയിരുന്നില്ല. എന്നാൽ സാൾട്ട് നിറം മങ്ങിയതോടെ ഇംഗ്ലണ്ട് യുവതാരത്തിന് ആർസിബിയിൽ അവസരമൊരുങ്ങുകയും ഈ അവസരം താരം മുതലാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സീസൺ അവസാനിക്കുന്നതിന് മുൻപ് തന്നെ ദേശീയ ടീമിനായി കളിക്കേണ്ട കാരണത്താൽ താരത്തിന് ആർസിബി ക്യാമ്പ് വിടേണ്ടി വന്നിരുന്നു. ഇന്നലെ വെസ്റ്റ് ഇൻഡീസിനെതിരായ ഏകദിന മത്സരത്തിൽ 53 പന്തിൽ 82 റൺസുമായി തകർപ്പൻ പ്രകടനമാണ് ജേക്കബ് ബേഥൽ കാഴ്ചവെച്ചത്. മത്സരത്തിൽ 50 ഓവറിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ ഇംഗ്ലണ്ട് 400 റൺസ് എടുത്തപ്പോൾ വെസ്റ്റ് ഇൻഡീസ് പോരാട്ടം വെറും 162 റൺസിൽ ഒതുങ്ങി. മത്സരത്തിലെ താരമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ബേത്തലായിരുന്നു. തന്റെ മികച്ച പ്രകടനത്തിന്റെ ക്രെഡിറ്റ് ആർസിബിക്കും വിരാട് കോഹ്ലിക്കും നൽകുകയാണ് ബേത്തൽ ചെയ്തത്. ഇതിനുള്ള കാരണവും താരം വ്യക്തമാക്കി. 2025-ലെ IPL സീസണിൽ ആർസിബിക്കൊപ്പം ചെലവഴിച്ച 2 മാസങ്ങൾ തന്നിലെ ക്രിക്കറ്ററെ കൂടുതൽ മെച്ചപ്പെടുത്തിയതായി യുവതാരം പറയുന്നു. തീർച്ചയായും ആർസിബിക്കൊപ്പമുള്ള അനുഭവം എന്റെ കളി മെച്ചപ്പെടുത്തുവാൻ സഹായിച്ചിട്ടുണ്ട്. 2 മാസം മുൻപുണ്ടായിരുന്നതിനേക്കാൾ മെച്ചപ്പെട്ട ക്രിക്കറ്ററാണ് ഞാനിപ്പോൾ. കോഹ്ലി ബാറ്റിംഗിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതെന്റെ ബാറ്റിംഗിൽ ഒരുപാട് ഉപകാരപ്പെട്ടു. മത്സരശേഷം സ്കൈ സ്പോർട്സുമായി സംസാരിക്കവേ താരം പറഞ്ഞു.